Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സുധിയെ പറ്റിച്ച് അൻപത് ലക്ഷം രൂപ കൊണ്ടുപോയ ആ നീലിമ എന്ന് പറയുന്ന പെൺകുട്ടി വീണ്ടും നാട്ടിൽ തിരിച്ചെത്താണ്. അവളാണെങ്കിൽ കറക്റ്റ് സച്ചിയുടെ വണ്ടിയിലാണ് ഓട്ടം പോകുന്നത് കേട്ടോ. വീടിന്റെ എന്തോ കാര്യം രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വന്നതാണ് എന്നും വീണ്ടും സച്ചിയുടെ വണ്ടി തന്നെ പോകാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം വരേണ്ട സ്ഥലങ്ങളെ കുറിച്ചിട്ടൊക്കെ സച്ചിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നൊക്കെയുണ്ട്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ഏജൻസിയിൽ പോയി അന്വേഷിച്ചതിന് ശേഷം സുധിയും അതുപോലെ ശ്രുതിയും തിരികെ വീട്ടിലെത്തുകയാണ്. ശ്രുതിയാണെങ്കിൽ എന്തോ ഒരു ആലോചനയിലാണ്. എന്താ ശ്രുതി ആലോചിക്കുന്നത് എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ശ്രുതി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ആ ഏജൻസിയിൽ ചോദിച്ചപ്പോൾ അവളെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു തരില്ല എന്നാ പറഞ്ഞത്. ഇനി വീണ്ടും എങ്ങനെയാ അവളെ കണ്ടുപിടിക്കുക? തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് അവളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഒരു ഫ്രണ്ട് ഉണ്ട്, പക്ഷെ അവളുടെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പോയി അന്വേഷിക്കാം. അപ്പോഴേക്ക് ചന്ദ്രമതി റൂമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അല്ല ശ്രുതി, ഇന്നലെ നിങ്ങൾ എവിടെ പോയതായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനൊരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയതാണ്. നീ ജോലിയുടെ കാര്യത്തിന് പോയതായിരിക്കും, പക്ഷെ ഇവൻ എവിടെ പോയതാണ്? അമ്മ എന്താ ഇങ്ങനെ ചോദിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് ജോലിയൊന്നുമില്ലല്ലോ, നിന്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി തന്നെ എനിക്ക് പേടിയാണ്, കാരണം നീ വല്ല അമ്പലത്തിൽ എവിടെയെങ്കിലും പോയിട്ട് ഇരിക്കുമോ എന്നുള്ള ഭയം. ശരി ശരി, എന്തായാലും നിങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് ഇറങ്ങ്, നമുക്ക് അമ്പലത്തിൽ പോകണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ശരിയാണ് അമ്മേ, അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിന്റെ പടിക്കൽ പോയിരുന്ന് പിച്ചെടുത്ത എല്ലാം നടക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് കുടുംബത്തിലെ എല്ലാവരും കൂടി ചേർന്ന് പോയിട്ട് അമ്പലത്തിന്റെ പടിയിലിരുന്ന് ആടാ, ഇത് മാത്രമേ ഇനിയിപ്പോ ഈ വീട്ടിൽ നടക്കാത്തതുള്ളൂ. അമ്പലത്തിലേക്ക് പോകുന്നതേ ശ്രുതിക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ നിന്റെ അച്ഛൻ പുറത്തേക്ക് വരണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എവിടെ നിന്ന് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുകയാണേ. നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്, നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരണ്ടേ? അതെ അതെ, അവിടെ തന്നെയാണെന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ടേ. ആ അതുകൊണ്ടാ പറഞ്ഞത് അവരുടനെ തന്നെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോയിട്ട് പരിഹാരം ചെയ്യണം. അതെ, ബാബ പറഞ്ഞു അത് ശക്തിയുള്ള ഒരു അമ്പലം, അവിടെ പോയിട്ട് വ്രതമൊക്കെ എടുക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രുതി ചോദിക്കുകയാണേ, വ്രതമോ? അതെ, അവിടെ പോയിട്ട് ഉണ്ണാവ്രതം ഇരിക്കണം, അതുപോലെ തന്നെ ശയനപ്രദക്ഷിണം ചെയ്യണം, പിന്നെ പത്ത് രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം, അത്രയും കഠിനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം പറയണേ. ഇത് കേട്ട ഉടനെ തന്നെ ശരി ശരി ആന്റി, നിങ്ങൾ പോയിട്ട് ചെയ്തു വരൂ എന്നുള്ള കാര്യം പറയാനുട്ടോ ശ്രുതി. എന്ത് ഞാൻ ചെയ്യണമെന്നോ? എന്റെ അച്ഛനാണോ ജയിലിലിരിക്കുന്നത്? നിന്റെ അച്ഛന് വേണ്ടിയിട്ട് നീയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. ഞാൻ ചെയ്യണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് അതേ ശ്രുതി, നീ തന്നെ ചെയ്യണം, കഠിനമായിട്ടുള്ള വ്രതവും കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമേ നിന്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടി പറ്റുള്ളൂ. താലി പിരിച്ചു കോർക്കൽ ചടങ്ങിന് ശ്രുതിയുടെ അച്ഛൻ വന്നില്ലല്ലോ, അതുകൊണ്ട് ജയിലിലാണ് എന്നുള്ള കാര്യം പറഞ്ഞ് കള്ളം പറഞ്ഞതാണ്. അത് തിരിച്ച് ശ്രുതിക്ക് തന്നെ പണി കിട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അയ്യോ ആന്റി, മലേഷ്യയിലെ ലോയേഴ്സും അവരെല്ലാം ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അച്ഛൻ പുറത്തിറങ്ങിക്കോളും, അവര് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവര് തന്നെ ചെയ്യട്ടെ, പക്ഷേ നിന്റെ അച്ഛന് വേണ്ടിയിട്ട് നീ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? ദൈവത്തെക്കാൾ വലിയ എന്ത് ശക്തിയാണോ ഉള്ളത്? ദൈവം വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്റെ അച്ഛനെ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമെന്ന് പറയുമ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ടേ, അമ്മേ ദൈവം എന്താ മലേഷ്യയിലെ ജഡ്ജാണോ? ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, നിന്നെ നീ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ടാണ് ഇപ്പൊ ഈ അവസ്ഥയിൽ വന്ന് നിൽക്കുന്നത്. ദൈവത്തിന്റെ കാര്യത്തിൽ കളിക്കാൻ വേണ്ടി പാടില്ല. ശ്രുതി നീ വേഗം റെഡിയായിട്ട് വാ, നിന്റെ കാലില് കാപ്പ് കെട്ടണം, പിന്നെ ഒരു മണ്ഡലത്തിലേക്ക് നീ നോമ്പെടുക്കണം എന്നുള്ള കാര്യം പറയണേ. അതെന്താ അമ്മേ ഒരു മണ്ഡലം എന്ന് ചോദിക്കാൻ കേട്ടോ ശ്രുതി. നാപ്പത്തെട്ട് ദിവസം എടാ, ആ നാപ്പത്തെട്ട് ദിവസം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തറയിൽ പാ വിരിച്ച് കിടക്കണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മേ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പായിട്ട് കിടന്നാൽ ശരിയാവോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, എടാ നീ എന്തിനാ പായിട്ടിട്ട് താഴെ കിടക്കുന്നത്, നീ തറയിലല്ല കിടക്കേണ്ടത്, നീ ബെഡ് കിടന്നാ മതി, ശ്രുതി മാത്രമാണ് തറയിൽ കിടക്കേണ്ടത്. എട്ട് ദിവസം തനിയെ കിടക്കാനോ എന്ന് ശ്രുതി ഇത് കേൾക്കുമ്പോൾ ചോദിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ, അത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട്. ഇതൊക്കെ വേണോ ആന്റി, ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിൽ ശ്രുതി പറഞ്ഞത്, നിന്റെ അച്ഛനെ പുറത്ത് കൊണ്ടുവരണ്ടേ, ഈ വ്രതമെല്ലാം എടുത്ത് തീരുന്നതിന് മുമ്പ് തന്നെ അവര് പുറത്തിറങ്ങിക്കോളൂ. എന്താ രണ്ടുപേരും നോക്കി നിൽക്കുന്നത്, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി റൂമിൽ നിന്ന് പോവാണേ. എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ ആന്റി പറഞ്ഞിട്ട് പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ദൈവത്തിന്റെ കാര്യത്തിൽ അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, വെറുതെ വിടില്ല, വേറെ വഴിയില്ല, എന്നെ കൊണ്ട് വ്രതം എടുക്കാനൊന്നും പറ്റില്ല, എന്തെങ്കിലും പോയി സംസാരിക്കുന്ന പറഞ്ഞിട്ട് ശ്രുതിയെ തള്ളിവിടുവാണേ. ചന്ദ്രമതി അവിടെ നേരെ ചെന്നിട്ട് രവിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള കാര്യം. അടുത്തുള്ള കടയിലേക്ക്. അയ്യോ അങ്ങോട്ടൊന്നും പോകണ്ട, നിങ്ങൾ പെട്ടെന്ന് തന്നെ റെഡിയാവ്, അമ്പലത്തിൽ പോകണമെന്നുള്ള കാര്യം പറയണേ. ഇപ്പോഴോന്ന് ചോദിക്കുമ്പോ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നേരം കാലമൊക്കെ ഉണ്ടോ, നീ പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ്, എല്ലാത്തിനും ഒരു കാരണമുണ്ട്, നിങ്ങൾ ആ രേവതിയെ വിളിക്കുന്നുള്ള കാര്യം പറയുന്നുണ്ടേ. അതെന്താ നീ വിളിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞു പോകുന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങളടുത്ത് വിളിക്കാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് വിളിപ്പിക്കുകയാണേ. അങ്ങനെ രവിയാണെന്നുണ്ടെങ്കിൽ രേവതിയെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രമതി ചെന്നിട്ട് വർഷയും ശ്രീകാന്തിനെയും എന്താ അമ്മ വിളിച്ചെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശ്രീകാന്ത് വരുന്നുണ്ട് കേട്ടോ. എടാ പെട്ടെന്ന് തന്നെ നിങ്ങൾ റെഡിയാവ്, നമുക്ക് പുറത്തു പോകണമെന്ന് പറയുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി മൂവിക്ക് വല്ലതാണോ പോകുന്നത്, നമ്മളങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് എങ്ങോട്ട് പോവാറില്ലല്ലോ, പുതിയ മൂവി ഏതും വന്നില്ലല്ലോ. അയ്യോ വർഷേ അതൊന്നുമല്ല, നമ്മളെല്ലാവരും കൂടി ചേർന്ന് അമ്പലത്തിൽ പോവുകയാണ്. എന്താ അമ്മ പെട്ടെന്ന് എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോ, എല്ലാം നമ്മുടെ ശ്രുതിയുടെ അച്ഛന് വേണ്ടിയിട്ടാണ്, അവര് പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരണല്ലോ. ആ ശ്രീകാന്ത് അതിനെ കുറിച്ച് പറഞ്ഞു എന്ന് വർഷ പറയുന്നുണ്ട്. ശ്രുതി വ്രതം എടുക്കാൻ വേണ്ടി പോവാണ്, അവൾക്ക് കാപ്പ് കെട്ടണം. കാപ്പ് കെട്ടുന്ന കാര്യം കേൾക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി കാപ്പ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് ദിവസം വ്രതം എടുക്കുകയും പഥ്യമായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അതും ഒരു നേരെ കഴിക്കാൻ വേണ്ടി പറ്റൂ, തറയെ കിടക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അമ്മ ഇതൊക്കെ ഭയങ്കര കഷ്ടമായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴേക്ക് ചന്ദ്രമതി ആ ഇതൊക്കെ നന്നായിട്ട് അറിഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ അമ്മേ, അത് ഒരുപാട് ചെയ്ത് ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഭയങ്കര കഷ്ടമായിരിക്കും.
കുറേ പേര് പാലിൽ തന്നെ അവസാനിപ്പിക്കും, ചിലർക്ക് ശരീരത്തിന് സുഖമില്ലാണ്ടൊക്കെ പോകും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിലൊക്കെ ജനിച്ച കുട്ടിയെന്നല്ലേ പറഞ്ഞത്, ഇതൊക്കെ ശ്രുതി ചെയ്യൂ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അയ്യോ അത് ഞാനെന്നൊക്കെ പറയുമ്പോഴേക്കും നീ ചുമ്മാ അവളെ ഭയപ്പെടുത്താതെ, അവൾ അവളെ അച്ഛന് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തോളൂ. അല്ല അമ്മേ, വ്രതം ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം വരെ ചെയ്യണം, ഇല്ലെങ്കിൽ അത് വേറെ സ്വാമി ദോഷമായിട്ട് മാറും. എനിക്ക് അറിയുന്നൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചി വിശന്നിട്ട് മീനും ഇറച്ചിയെല്ലാം കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു. അവരാണെങ്കിൽ കുഴഞ്ഞു വീണിട്ട് കൈയും കാലൊക്കെ ഒടിഞ്ഞു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതും കൂടി കേൾക്കുമ്പോഴേക്ക് ശ്രുതിക്ക് പേടിയാവുകയാണ്. തുടർന്ന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഉടായ്പ പറയണല്ലോ, ആന്റി നിങ്ങളെല്ലാവരും എന്തിനാ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി ചേച്ചി രേവതി ചേച്ചി പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ചേച്ചി മാത്രമല്ലേ കഷ്ടപ്പെടേണ്ടതുള്ളൂ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി ചേച്ചി ഇതൊക്കെ ചെയ്യൂ എന്നുള്ള കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി സ്വന്തം അച്ഛന് വേണ്ടിയിട്ട് ഒരു മകൾ ഇതൊന്നും പോലും ചെയ്യില്ലേ. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ശ്രുതി ചേച്ചിയുടെ അച്ഛൻ പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ അവരുടെ മേലെ തെറ്റില്ല എന്നുള്ള കാര്യം ലീഗലി തെളിയിച്ചാൽ മതി. അതിനു വേണ്ടിയിട്ട് ശ്രുതി ചേച്ചി ഭക്ഷണം കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ അവരുടെ അച്ഛൻ പുറത്ത് വരിക? കുറച്ചു പോലും ലോജിക്കല്ലല്ലോ. അയ്യോ മോളെ വർഷേ, സ്വാമിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും പറയാൻ വേണ്ടി പാടില്ല. ശ്രുതി ചേച്ചി അവരുടെ അച്ഛന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പോസിറ്റീവ് തോട്ട് എന്ന് പറയുന്നൊരു സംഭവം ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതെല്ലാം നീ വിശ്വസിക്കുന്നുണ്ടോന്ന് ചോദിക്കാണ്ട് വർഷ ശ്രീകാന്തിന്റെ അടുത്ത്. തുടർന്ന് രവി പറയുന്നുണ്ട്, നമ്മൾ എന്തും വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളൊരു വിശ്വാസം വേണ്ടേ നമുക്ക്. അങ്ങനെ നോക്കുമ്പോൾ നടക്കുന്നതെല്ലാം നല്ലതായി വരും. ശ്രുതിയുടെ അച്ഛൻ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരാളല്ലേ, പക്ഷെ ഇതുവരെ അവരെ നമ്മൾ ആരും കണ്ടില്ല. ശ്രുതിയുടെ അച്ഛന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ എല്ലാവരും കൂടി ചേർന്നിട്ട് അവൾക്ക് ആദരവായിട്ടിരിക്കും. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, കുടുംബത്തിലെ എല്ലാവരും കൂടി ചേർന്നിട്ട് ചെന്ന് പ്രാർത്ഥിച്ചാലേ ഇതിന് ഫലം ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ ചന്ദ്ര എന്ന് രവി പറയുമ്പോൾ പറയേണ്ടവരടുത്ത് പറ, എല്ലാവരും വരണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് രവിയുടെ തലയിലിടാണ് ചന്ദ്ര. നീ വളഞ്ഞു ചുറ്റി സച്ചിയുടെ കാര്യം പറയുന്നെന്നുള്ള കാര്യം ചന്ദ്ര എനിക്ക് മനസ്സിലായി. രേവതി സച്ചി എപ്പോ വരുന്നു മറ്റോ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ട്രിപ്പിന് പോയതാണ്, എപ്പോഴാ വരിക എന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ല എന്ന് പറയണേ. അത് മാത്രമല്ല സച്ചിയുടെ അമ്പലത്തിലേക്കൊന്നും വരുമെന്നുള്ള കാര്യം അറിയില്ല എന്ന് രേവതി പറയുമ്പോ എന്തായാലും നീ വിളിച്ചാ വരുമെന്ന് ചന്ദ്ര പറയണേ. അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാൻ പറഞ്ഞ മാത്രമൊന്നുമല്ല സച്ചിയേട്ടൻ കേൾക്കുക. ഞാനിപ്പം ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്, ഞാനിപ്പോ അമ്പലത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്റെ അടുത്ത് ചോദിക്കും. എന്തായാലും സച്ചിയുടെ അടുത്ത് ഞാൻ സംസാരിച്ച് നോക്കാം എന്ന് പറയണേ രേവതി. എന്തായാലും ശ്രുതിക്ക് നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാനെന്തായാലും സച്ചിയേട്ടനെ വിളിക്കാന്ന് പറയുമ്പോ മോളെ കുടുംബത്തിൽ നല്ല കാര്യം നടക്കണമെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് പോണം. എന്തായാലും അവൻ്റെ അടുത്ത് ഞാൻ വരാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി പറയാണ് കേട്ടോ നമ്മുടെ രവി. ശരി ഞാൻ ഫോൺ ചെയ്ത് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിയെ വിളിക്കാൻ വേണ്ടി അവിടുന്ന് പോകുന്നുണ്ട്. ശരി ശരി എല്ലാവരും പോയിട്ട് റെഡിയായിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെ പറഞ്ഞയക്കുകയാണ്. പക്ഷെ രവി അവിടെ തന്നെ നിൽക്കുമ്പോൾ നിങ്ങളെന്താ റെഡിയാവാത്തെന്നുള്ള കാര്യം ചോദിക്കുകയാണേ.
അവരൊക്കെ റെഡിയായിട്ട് വരണ്ടേ, എനിക്ക് റെഡിയാവാൻ എന്താ രണ്ട് മിനിറ്റ് പോരെന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചിയാണ് കേട്ടോ കാണിക്കുന്നത്. സച്ചി ഈ നീലിമയും കൊണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് നീലിമ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ വൺ ഇയർ കൊണ്ട് എന്തെല്ലാം ചേഞ്ചസ് ആണ് വന്നതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. അത് മാഡം അങ്ങനെ തന്നെയാണ്, കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ചേഞ്ചസ് കൊണ്ട് നമ്മുടെ ട്രിവാൻഡ്രം കാനഡ പോലെയായിട്ട് മാറുമെന്ന് പറയുമ്പോൾ ഏയ് അതിനൊരു സാധ്യതയില്ല, അവിടുത്തെ ടെമ്പറേച്ചർ ഒരിക്കലും ഇവിടെ വരില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവിടെ മൈനസ് വരാറുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ടെന്ന് നീലിമ പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്, ഇവിടെ രണ്ട് മഴ പെയ്യുമ്പോഴേക്ക് തന്നെ ഇവിടുത്തെ തണുപ്പ് സഹിക്കാൻ വേണ്ടി പറ്റില്ല. ആ സിറ്റുവേഷനിലാണ് എൻ്റെ ചേട്ടനെന്ന് പറയുന്നവൻ കാനഡയിലേക്ക് പോകാൻ വേണ്ടി നോക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് അവൻ ഓടി ഇങ്ങോട്ട് പോരുന്ന് പറയുകയാണേ. ഓഹോ, നിങ്ങളുടെ ചേട്ടൻ എന്താ കാനഡയിൽ ജോബ് കാനഡയിൽ ജോബ് നോക്കുന്നുണ്ട്? അതെ മാഡം, എന്തൊക്കെയോ കിട്ടിന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ പണമില്ല. ഓൾറെഡി അവനൊരു അമ്പത് ലക്ഷം എന്ന് പറഞ്ഞിട്ട് സച്ചി തുടങ്ങുമ്പോഴേക്കും രേവതി ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ഫോൺ എടുക്കുകയാണ്. ആ അൻപത് ലക്ഷത്തിന്റെ കാര്യം അങ്ങോട്ട് വിട്ടുപോവാണ് കേട്ടോ, പിന്നെ പറയുന്നില്ലേ. രേവതി വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. എന്തിനാ അമ്പലത്തിലേക്ക് വരുന്നത്, എന്തെങ്കിലും നേർച്ചയുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നുമല്ല, നിങ്ങൾ വാ എന്ന് പറയുന്നുണ്ട്. എന്താ നീ പുതിയ കാറ് മേടിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പിന്നെ മാസം മാസം കാറ് മേടിക്കലല്ലേ എന്റെ പണി. അങ്ങനെ വീണ്ടും അമ്പലത്തിലേക്ക് വരാൻ വേണ്ടി പറയുമ്പോൾ എന്തിനാ പെട്ടെന്ന് വരാൻ വേണ്ടി പറയുന്നത്, സച്ചിയേട്ടാ വരാൻ വേണ്ടി പറഞ്ഞാൽ വന്നൂടെ? അങ്ങനെ വരാൻ വേണ്ടി പറ്റില്ല, കസ്റ്റമറെയും കൊണ്ട് ഞാൻ പോവാന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ കസ്റ്റമറെ കൊണ്ടുവിട്ടിട്ട് വാ, അല്ലെങ്കിൽ വീട്ടിലേക്ക് വന്നിട്ട് പോയതിന് ശേഷം കസ്റ്റമറെ കൊണ്ടുവിട്. ഇപ്പൊ എന്താണ് ഇത്രമാത്രം വലിയ വഴിപാട് നേർന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനല്ല നേർന്നത്, ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അമ്മ നേർച്ച എന്തൊക്കെയോ നേർന്നിട്ടുണ്ട്, അതിന് കുടുംബത്തിലെ എല്ലാവരും പങ്കെടുക്കണം, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞതെന്ന് പറയണേ. ഇപ്പൊ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ജയിലിൽ നിന്ന് തുറന്നു വിടുമെന്ന് ചോദിക്കുകയാണ് സച്ചി. ശരി, നിങ്ങൾ പോയിട്ട് വന്നാൽ പോരെ, എന്തിനാ വെറുതെ എന്നെ വിളിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുടുംബത്തിലെ എല്ലാവരും കൂടി ചേർന്നിട്ട് വേണം പോവാൻ, അതുകൊണ്ടാണ്. അച്ഛനും വരുന്നുണ്ട്, അച്ഛൻ നിങ്ങളടുത്ത് വരാൻ വേണ്ടി പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഞാൻ എന്തായാലും അവിടെ നിൽക്കില്ല, വെറുതെ പറയാണ്ട് ചോദിക്കേണ്ട ഓരോന്ന് ചെയ്തു വെക്കും, ശരി വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം മാഡം ചെറിയൊരു കാര്യം എന്ന് പറയണേ. ആ എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ, നമ്മൾ പോകുന്ന വഴിയിലാണ് ഒരു അമ്പലം, എൻ്റെ വീട്ടിലൊരു പൂജ വെച്ചിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് കയറി ഇറങ്ങണമായിരുന്നു എന്ന് പറയണേ. ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ അല്ലേ എടുക്കുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ മാഡം അത്രേ എടുക്കുള്ളൂ, ശരി ശരി കുഴപ്പമില്ല, പൊതുവെ ഞാൻ കസ്റ്റമറെ കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഏയ് എനിക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല, പോകുന്ന വഴിയല്ലേ കുഴപ്പമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നീലിമ ഓക്കെ പറയാണ് കേട്ടോ. അതുമാത്രമല്ല ഞാൻ ഇവിടെയുള്ള സമയത്തും ഒക്കെ നിങ്ങൾ തന്നെ വരണം എൻ്റെ കൂടെ, ഞാൻ എവിടെ പോവാണെങ്കിലും. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചെറിയൊരു ഫേവർ പോലും ചെയ്തില്ലെങ്കിൽ എങ്ങനെ ശരിയാവാ, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയാണ്. മറ്റ് കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്നെ ചീത്ത വിളിക്കായിരുന്നു, പക്ഷെ മാഡം മനസ്സിലാക്കിയല്ലോ, thank you എന്നൊക്കെ പറയാണ് കേട്ടോ നമ്മുടെ സച്ചി. ഏറി വന്നാൽ ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതലാവില്ല എന്ന് പറയുമ്പോൾ it's okay എന്ന് പറയാണ് നീലിമ. തുടർന്ന് എല്ലാവരും അമ്പലത്തിലെത്തിയതിനു ശേഷമാണ് കാണിക്കുന്നത്. പൂജാരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ അതെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ മരുമകളെടുത്ത് എല്ലാ പരിഹാരങ്ങളും ചെയ്യാൻ വേണ്ടി പറയൂ.
വരൂ, എല്ലാം റെഡിയാണെന്ന് പറഞ്ഞിട്ട് കൂട്ടി പോവാണ്. ചന്ദ്ര, നീ എല്ലാവരും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നു, എന്ത് പരിഹാരം ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനല്ല പരിഹാരം ചെയ്യുന്നത്, ശ്രുതിയുടെ അച്ഛനല്ലേ ജയിലിലുള്ളത്, ആന്റി എന്തിനാ ഇതൊക്കെ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നിന്റെ അച്ഛൻ പുറത്ത് വരണ്ടേ, അതിന് അച്ഛനെന്ന് പറയുന്ന ഒരുത്തൻ വേണ്ടേ, അച്ഛൻ ജയിലിലാന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അതിനെക്കുറിച്ച് ചോദിക്കില്ല എന്ന് വിചാരിച്ചാ ഇപ്പോ വേറെ ആംഗിളിൽ നിന്ന് പ്രശ്നം വരികയാണല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശ്രുതി. എന്താ ശ്രുതി നീ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, നിന്റെ അച്ഛൻ പുറത്ത് വരണ്ടേന്ന് ചോദിക്കണേ ചന്ദ്ര. ശ്രുതി ചേച്ചിയുടെ അച്ഛനുള്ളത് മലേഷ്യ ജയിലിലല്ലേ, അതുകൊണ്ട് ഇവിടെയുള്ള മലയാളി ദൈവങ്ങളോടടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് അവർ പറഞ്ഞു വിടുമെന്ന് ചോദിക്കുകയാണ് നമ്മുടെ വർഷ. അവിടെ വലിയൊരു മുരുകൻ കോയിലില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അതേ അമ്മേ, അവിടെ വലിയൊരു മുരുകൻ കോവിലുണ്ട്, അപ്പോൾ മുരുകൻ കാരണം നല്ലത് മാത്രമേ നടക്കുള്ളൂ. നീ എന്താ ശ്രുതി ഒരു ചൂടില്ലാണ്ട് നിൽക്കുന്നത്, എനിക്കുള്ള ചൂട് പോലും നിനക്കില്ലേ, നീ വേഗം ആ ഡ്രസ്സ് മാറ്റണമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കൂട്ടി പോവാണ് കേട്ടോ. രേവതി നീ വെള്ളം പിടിച്ചു വെക്ക്, നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതിയും കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ ശ്രുതിയെ പോയിട്ട് മാറ്റിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൂട്ടി കൊണ്ടുവരാണ് കേട്ടോ. മഞ്ഞ കളറ് സാരിയും ചുവപ്പ് ബ്ലൗസൊക്കെ ഇട്ടിട്ടാണേ. ശ്രുതിയെ കൂട്ടിയിട്ട് പുറത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത് തലയിൽ വെള്ളമൊഴിക്കുക. ആന്റി ഞാൻ രാവിലെ കുളിച്ചാന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ പരിഹാരം ചെയ്യുന്നതിന് മുമ്പ് വെള്ളം ഒഴിക്കണം തലയിൽ കൂടെ. നീ രേവതി വെള്ളം ഒഴിക്കുന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി തലയിൽ കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് രണ്ടു മൂന്ന് കുടം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് വർഷയ്ക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആണ്. എന്നിട്ട് കഴുത്തിലൊരു മാല ഇട്ട് കൊടുത്ത് നെറ്റിയിൽ മൊത്തം ഭസ്മം അങ്ങ് വാരി തേക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ തട്ടി മാറ്റാൻ നോക്കുമ്പോൾ അതൊന്നും ചെയ്യാൻ പാടില്ല, അത് മാത്രമല്ല സിന്ദൂരവും. എന്നിട്ട് പിടിച്ചോണ്ട് പോവാണേ. അങ്ങനെ ആദ്യം വിഘ്നേശ്വരൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ. ആ ആന്റി പ്രാർത്ഥിച്ചു പോവാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് പോവാനൊന്നും ആയിട്ടില്ല, ഏത്തിടണം എന്നുള്ള കാര്യം പറയണേ. അങ്ങനെ ഒരു തവണ ഏത്തിട്ടു. ദാ ആന്റി പോവല്ലെന്ന് ചോദിക്കുകയാണ് ശ്രുതി. ഒരു തവണയല്ല പത്ത് തവണ ഏത്തിടണം. അങ്ങനെ ഏത്തടിപ്പിക്കുകയാണ് കേട്ടോ ശ്രുതിയെ കൊണ്ട്. ഏത്തിട്ട് കഴിയുമ്പോഴേക്ക് തന്നെ ശ്രുതി ഒരു പരിവാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് സാഷ്ടാംഗം വീണ് കുമ്പിടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി പുറത്തെത്തുന്നുണ്ട് കേട്ടോ. നീലിമയും കാറത്തനെയുണ്ട്. കുടുംബത്തിലൊരു ചെറിയ പ്രശ്നം, അതിനെ പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ പ്രാർത്ഥിച്ചതാണ്, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. ശരി കുഴപ്പമില്ല, ഒരുപാട് ലേറ്റ് ആവരുതെന്നുള്ള കാര്യം നീലിമ പറയുമ്പോൾ ഇല്ല മാഡം, ജസ്റ്റ് ഒന്ന് തല കാണിച്ചിട്ട് ഞാൻ വന്നോളാം എന്ന് പറയുകയാണേ. മാഡം ഉള്ളിൽ തന്നെ ഇരുന്നോളൂ, എ സി ഓണെന്ന് പറഞ്ഞിട്ട് സച്ചി ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ സച്ചി ഉള്ളിലേക്ക് ചെന്നിട്ട് നമ്മുടെ ആ കോലം ഇതെല്ലാം കൂടി കണ്ടിട്ട് ചോദിക്കുന്നുണ്ടേ, ശ്രുതിയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിലെ ജയിലിലല്ലേ ഉള്ളത്, ഇവിടെ നിന്നിട്ട് പരിഹാരം ചെയ്തിട്ട് അയാൾ അവിടെ നിന്ന് വരുമോ, ഇത് പോരാത്തതിന് എന്നെ വിളിച്ചു വരുത്തി എന്തിനാന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ സച്ചി ചോദിക്കുകയാണ്. രേവതി ഇത് ദൈവത്തിന്റെ കാര്യമാണ്, അവൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ വേണ്ടി പറയുന്ന ചന്ദ്രമതിയുടെ അടുത്ത് പറയണേ, അവൻ ചുമ്മാ നിന്നോണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോഴേക്ക് ശ്രുതിയെ പിടിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാണ് കേട്ടോ ചന്ദ്ര. ആദ്യം കർപ്പൂരം കത്തിച്ചിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അമ്മ ഈ തട്ടിൽ മതിയോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ശ്രുതി. ശ്രുതിയുടെ കയ്യിൽ കുറെ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, തട്ടിലല്ല കയ്യിലാണെന്ന് പറയുമ്പോഴേക്കും ശ്രുതി അങ്ങ് ഞെട്ടുവാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ടല്ലോ എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്.
എന്താ ചന്ദ്ര ഇതൊക്കെ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ നിങ്ങൾ ചുമ്മാ ഇരിക്കുന്നു പറയണേ, ഞാൻ ചുമ്മാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക, നീ കൈ കാണിക്ക് ശ്രുതി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ആന്റി കൈ മൊത്തം പൊള്ളു എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല ശ്രുതി അതൊന്നും ആവില്ല, വിശ്വാസം ഉണ്ടായാലേ അതൊന്നും ആവില്ല എന്ന് പറയാണ്. എന്നിട്ട് കൈ കാട്ടിയിട്ട് കത്തിക്കാണേ. പറ്റില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി പറയുന്നുണ്ടെങ്കിലും കൈ നിർബന്ധിച്ചിട്ട് കയ്യിൽ കർപ്പൂരം കത്തിക്കാണ് കേട്ടോ. കയ്യിൽ കർപ്പൂരം കത്തിച്ചിട്ട് ഇങ്ങനെ ഒഴിയിപ്പിക്കുകയാണ് കേട്ടോ മൂന്ന് തവണ. അപ്പോഴേക്കും ആന്റി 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 പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി കൂവുന്നുണ്ട്. അവസാനം അങ്ങ് തട്ടി താഴെ ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പിടിച്ചോണ്ട് പോവാണ് കേട്ടോ ശ്രുതിയെ നമ്മുടെ ചന്ദ്ര. അതേസമയം പുറത്താണെങ്കിൽ നീലിമ കാറിലിരുന്ന് ബോറടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. തുടർന്ന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആന്റി പോരെ മതിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ശ്രുതിയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, അച്ഛനോട് എന്തൊരു സ്നേഹമാണ്. അല്ല പൗഡർ എടുത്തിട്ട് കണ്ണിൽ എന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കണ്ണിലൊക്കെ വെള്ളമുണ്ടല്ലോ, അത് ചൂടുകൊണ്ട് വേർത്തതാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓഹോ കണ്ണൊക്കെ വേർക്കുമല്ലേ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് കളിയാക്കുന്ന രീതി സച്ചി പറയുന്നുണ്ട്. ആന്റി വാ നമുക്ക് പോവാന്ന് പറയുമ്പോൾ ഇതാ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, നീ വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കൂട്ടിക്കൊണ്ടു പോവാണേ. എന്നാ വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അടുത്ത എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഐഡിയ എന്നുള്ള കാര്യം കാണാൻ വേണ്ടിയിട്ട് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, നീ വാ ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പുറകെ ചെല്ലുന്നുണ്ട്. അതിനിടയ്ക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, കാറിൽ ഗസ്റ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട് അച്ഛൻ, ഞാൻ പോയിക്കോട്ടെ എന്നുള്ള കാര്യം. എടാ ഒരു പത്ത് മിനിറ്റ് അത് കഴിഞ്ഞിട്ട് നീ പോയിക്കോ, അവൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ പരിഹാരം ചെയ്തത് നന്നായിട്ടില്ല എന്നും നീ വരാത്തതുകൊണ്ടാന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവസാനം നിന്നെ അതിനും കുറ്റം പറയുന്ന പറയാണേ. എന്നിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയെ വിടാണ്ട് പിടിച്ചു വെക്കുകയാണേ. അത് കഴിഞ്ഞ് നേരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം കഴുത്തിലുള്ള മാല കോരുകയാണ്. ആന്റി മതി, ഞാൻ ടയേർഡാന്നുള്ള കാര്യം പറയുമ്പോൾ ഏയ് അതൊന്നും പറ്റില്ല, ഇനി ശയനപ്രദക്ഷിണമുണ്ട് ആന്റി, ഞാൻ ഭയങ്കര ടയേർഡാന്ന് വീണ്ടും പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിന്റെ അച്ഛനെ പുറത്ത് കൊണ്ടുവരണ്ടേ, അതിനു വേണ്ടിയിട്ട് നീ കുറച്ച് ത്യാഗം സഹിച്ചേ പറ്റുള്ളൂ. എന്നിട്ട് ശയനപ്രദക്ഷിണം ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്കാണ് ശ്രുതിക്ക് ഒരു കോള് വരുന്നത്. ഹലോ കേൾക്കുന്നില്ലേ, ഇതാ പുറത്തേക്ക് വരുന്നെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നീലിമയുള്ള അങ്ങോട്ടേക്ക് ശ്രുതി ചെല്ലുവാണ് കേട്ടോ ചെയ്യുന്നത്. ശ്രുതി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് നീലിമ കാണുകയും നീലിമ നൈസായിട്ട് പേടിച്ച് വരച്ച് സച്ചിയുടെ കാറിലേക്ക് ഒരുവിധം കയറുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ സംസാരിച്ച് സംസാരിച്ച് നീലിമ ഉള്ള ആ കാറിന്റെ അടുത്തെത്തുന്നുണ്ട്. ആ കാറിലും ചാരി നിന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. പക്ഷെ ഉള്ളിലുള്ള നീലിമയെ കാണുന്നില്ല കേട്ടോ. നീലിമ ശ്രുതി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. കിടക്കുന്ന രീതിയിൽ വരെ ആവുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശയനപ്രദക്ഷിണത്തിന്റെ അവസാന ചുറ്റ് ചുറ്റുവാണ് കേട്ടോ. അച്ഛ ഇതാണ് അവസാനത്തെ ചുറ്റ്, അവിടെ പുറത്ത് ഗസ്റ്റ് വെയിറ്റ് ചെയ്യുന്നത് അച്ഛൻ, ഞാൻ പോവാന്ന് പറയുമ്പോൾ ആ ശരി നീ പോയിക്കോടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിയുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് പോവാണേ. സച്ചി ചെന്ന് നോക്കുന്ന സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കാറിലൊക്കെ ചാരി നിന്നിങ്ങോട്ട് ഫോണിൽ സംസാരിക്കുകയാണല്ലോ, മാറി നിൽക്കടാ എന്ന് പറയുന്നുണ്ട്. നീ എന്തിനാ പോവാണ് സച്ചി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ അമ്മായിയപ്പം പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ നീയും കൂടി ചെന്നിട്ട് ഉരുള്, എനിക്ക് ട്രിപ്പുണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കാറെടുത്ത് പോവാണേ. നീലിമയാണെങ്കിൽ കിടക്കുന്ന പൊസിഷനിലാണല്ലോ സച്ചി കാണുന്നത്. എന്താ മേഡം കിടന്ന് ഉറങ്ങിപ്പോയെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല, എന്താ ഇത്ര ലേറ്റ് ആയത്, സോറി മേഡം, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാ എന്ന് പറഞ്ഞിട്ട് കാറെടുത്ത് പോവാണ് കേട്ടോ. അങ്ങനെ സുധി നീലിമയെ കാണുന്നില്ല, പക്ഷെ നീലിമ സുധിയെ കാണുകയാണ്. സുധിയെ കണ്ട ഉടനെ തന്നെ നീലിമ ആകെ ടെൻഷനാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഫോണിൽ സംസാരിച്ചിട്ട് ഉള്ളിലേക്ക് വന്നിട്ട് സുധി ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മയെ കഴിഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇനി ഒന്നും കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ ഇനി ഒന്നും കൂടി ഒന്ന് ചോദിക്കുകയാണ് കേട്ടോ ടെൻഷനോട് കൂടിയിട്ട് ശ്രുതി. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ചേച്ചി ഇനി ചേച്ചിയെ തലകുത്തനെ നടത്താൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം. ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നേ. തുടർന്ന് ശ്രുതിയെ ആണെങ്കിൽ ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ശ്രുതിക്ക് ഇതൊന്നും ചെയ്തിട്ട് ശീലമില്ല എന്നുള്ള കാര്യം. എടാ ഇതൊക്കെ എന്താ എനിക്ക് വേണ്ടിയിട്ടാണോ ചെയ്യാൻ വേണ്ടി പറയുന്നത്, ശ്രുതിയുടെ അച്ഛൻ പുറത്ത് വരാൻ വേണ്ടിയിട്ടല്ലേ. രേവതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുന്നുണ്ട്, അമ്മ ഇത്രയും വലിയ കഠിനമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തില്ലേ, മതി, ഇത് തന്നെ മതിയാകും എന്നുള്ള കാര്യത്തെക്കുറിച്ച്. നീ എന്താ അവളുടെ അച്ഛൻ പുറത്ത് വരരുതെന്നാണോ വിചാരിക്കുന്നത്? ഏയ് ഇല്ല അമ്മേ, അങ്ങനെയൊന്നുമല്ല, ശ്രുതിയെ കണ്ടുകഴിഞ്ഞാൽ പാവമായിട്ട് തോന്നി, അതുകൊണ്ടാണ്. അതെല്ലാം ഞാൻ നോക്കിക്കോളാം, ശ്രുതി നീ വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടി പോവാണേ. അങ്ങനെ പൂജാരിക്ക് അരികിലേക്ക് ചെന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട് പരിഹാരം എല്ലാം കഴിഞ്ഞു എന്നുള്ള കാര്യം. എന്തായാലും ഇനി എല്ലാ കാര്യങ്ങളും നല്ലപോലെ നടക്കും, നിന്റെ അച്ഛൻ പുറത്ത് തന്നെ ഉടനെ വരും, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കും, എൻ്റെ വാക്ക് ഇതുവരെ കള്ളമായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നിങ്ങളെ വാക്ക് ഒരിക്കലും കള്ളായിട്ട് പോവില്ല. അങ്ങനെ ഒരു താലം കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് തൊട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. തുടർന്ന് ശ്രുതിയുടെ അടുത്ത് അച്ഛന്റെ പേര് ചോദിക്കുകയാണേ. അച്ഛന്റെ പേര് ചോദിക്കുമ്പോൾ അച്ഛൻ അച്ഛൻ എന്ന് പറയാണ്. അതിനിടയ്ക്ക് രവിയും പറയുന്നുണ്ട് നിന്റെ അച്ഛന്റെ പേരെന്താന്നുള്ള കാര്യം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അതെ ശരി തന്നെയാണല്ലോ ശ്രുതി, നിന്റെ അച്ഛന്റെ പേരെന്താന്ന് വെച്ചാ പറ. പേര് ചോദിച്ചിട്ട് ഒരു ഉടായ്പ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നക്ഷത്രം ചോദിക്കുമ്പോൾ രാശിയൊക്കെ ചോദിക്കുമ്പോൾ മൊത്തത്തിൽ തെറ്റി പറയുന്നുണ്ട്. എന്താ ശ്രുതി ഇതുപോലെ നിനക്ക് അറിയില്ലേ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ അശ്വതി നക്ഷത്രം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണേ. പൂജയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് നമ്പൂതിരിയാണെങ്കിൽ കർപ്പൂരം എല്ലാവരുടെ അടുത്തും തൊഴാൻ വേണ്ടി പറയുന്നുണ്ട്. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് ചെയ്ത പരിഹാരം മാത്രമല്ല, നാൽപ്പത്തെട്ട് ദിവസം വ്രതമായിരിക്കണം. അമ്മയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. തറയിൽ കിടക്കണം, അതും തനിയെ കിടക്കണം, ഉപ്പില്ലാത്ത ഭക്ഷണം വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നീ തന്നെ ചെയ്യണം, അതെല്ലാം അവൾ ചെയ്തോളൂ, ഞാൻ നോക്കിക്കോളാം എന്നുള്ള കാര്യം ചന്ദ്ര പറയാണേ. അങ്ങനെ പൂജിച്ച ഒരു ചരട് പോലത്തെ ഒരു സാധനം കയ്യിൽ കെട്ടാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അത് കെട്ടിക്കൊടുക്കുന്നുണ്ട് ചന്ദ്രമതി. അങ്ങനെ ചന്ദ്രമതി നമ്മുടെ ശ്രുതിയെ കൊണ്ട് വീട്ടിലെ ജോലിയും തനിയെ ഭക്ഷണം ഉണ്ടാക്കി കഴിപ്പിക്കലും കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.